തിരുവനന്തപുരത്ത് നടക്കുന്ന സംസ്ഥാന കലോത്സവത്തിന് മലപ്പുറം ജില്ലയിൽ നിന്നും ഏറ്റവും കൂടുതൽ കുട്ടികൾ പങ്കെടുക്കുന്നത് PPM higher secondary school കൊട്ടുക്കരയിൽ നിന്നാണ്. വിവിധ ഇനങ്ങളിലായി 78 വിദ്യാർത്ഥികൾ അനന്തപുരിയിലെ കലോത്സവ നഗരിയിൽ എത്തും. അതിനു മുമ്പ് അവർ കൊണ്ടോട്ടി മോയിൻകുട്ടി വൈദ്യർ അക്കാദമിയിൽ പുതുവത്സര ദിനത്തിൽ കലാപ്രകടനം കാഴ്ചവെക്കും. മുഹമ്മദ് ഷാമിൽ എന്ന 14-കാരന്റെ ചികിത്സാ ധനസമാഹരണത്തിനു വേണ്ടി.
സ്റ്റേറ്റ് കലോത്സവത്തിൽ പങ്കെടുക്കുക എന്ന് തന്നെ പറയുന്നത് വലിയ ഭാഗമാണ്. അതിലേറെ സന്തോഷമാണ് ഒരു കുട്ടിക്ക് ഞങ്ങളുടെ കലയോണ്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുക എന്നുള്ളത്.
SMA രോഗബാധിതനായ ഷാമിലിന്റെ ചികിത്സയ്ക്കായി 3 കോടി രൂപയാണ് ചിലവ്.
ഏറ്റവും നല്ല രീതിയിൽ ജനസമക്ഷത്തിന് മുന്നിൽ ഈ പരിപാടികൾ അവതരിപ്പിച്ച് അതിനുശേഷമാണ്, ഒരു കാരുണ്യ പ്രവർത്തനം ചെയ്തതിന് ശേഷമാണ് ഞങ്ങളുടെ വിദ്യാർത്ഥികൾ തിരുവനന്തപുരത്തേക്ക് കലാമേളയിൽ പങ്കെടുക്കുന്നതിനായിട്ട് പുറപ്പെടുന്നത്.
മൺമറഞ്ഞു പോകുന്ന പല കലകളെയും പുനരുജ്ജീവിപ്പിക്കാനുള്ള ശ്രമം നടത്തുന്ന വൈദ്യർ അക്കാദമിയുടെ മുറ്റത്ത് വെച്ച് തന്നെ ഈ ഒരു കലാപ്രകടനം കുട്ടികൾ നടത്തുന്നു. അതിലൂടെ ഒരു വലിയ ഫണ്ട് സമാഹരിച്ച് ഷാമിൽ മോന്റെ ചികിത്സയിലേക്ക് കൊടുക്കുന്നു എന്ന് പറയുമ്പോൾ, അനന്തപുരിയിലേക്ക് കുട്ടികൾ വണ്ടി കയറുമ്പോൾ അതിനു മുൻപ് തൃപ്തിയുടെ വലിയൊരു കല നടത്തിയിട്ട് പോകുന്നു എന്നുള്ളത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏറെ സന്തോഷവും അഭിമാനവുമുള്ള കാര്യമാണ്.
2025 ജാനുവരി 1 കൊണ്ടോട്ടിക്കാരുടെ മുമ്പിൽ ഈ ഒരു അവർ അവതരിപ്പിക്കപ്പെടുന്ന കലാരൂപങ്ങളെ പ്രദർശിപ്പിച്ചുകൊണ്ട്, അവതരിപ്പിച്ചുകൊണ്ട്, ജനങ്ങൾക്ക് ഒരു കലാവിരുന്ന് നൽകിക്കൊണ്ട് ഈ ഒരു കാര്യവുമായി മുന്നോട്ട് പോകാനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. തീർച്ചയായിട്ടും എല്ലാവരുടെയും പിന്തുണ ഇതിനുണ്ടായിരിക്കുമെന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്.
നാടൊന്നാകെ ഈ കാരുണ്യശ്രമത്തിൽ പങ്കാളിയാകുമ്പോൾ കൊട്ടുക്കരയുടെ കലാപ്രതിഭകളും അതിനൊപ്പം ചേരുകയാണ്. Mathrubhumi News, Malappuram. ഈ കുട്ടികൾ സമൂഹത്തിന് വലിയ മാതൃകയാണ് എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. നമുക്കിപ്പം അരുൺ അമർനാഥ് ചേരുന്നുണ്ട്. അരുണെ, 78 പ്രതിഭകളാണ് ഒരുമിച്ച് ഒരുങ്ങുന്നത്. അവരുടെ പ്രവൃത്തി ശരിക്കും മാതൃകാപരമാണ്. ഷാമിലിനായിട്ട് അവർ കൈകോർക്കുന്നത്. പറയൂ.
ജയലക്ഷ്മി, കലയ്ക്ക് നൽകാൻ കഴിയുന്ന ഒരു സന്ദേശം കൂടിയാണിത്. എത്രത്തോളം ഐക്യവും സഹോദര്യവും ഒക്കെ കലയിലൂടെ നാം പ്രകടമാക്കാൻ സാധിക്കും എന്നുള്ളതിന്റെ ഉദാഹരണം കൂടിയാണ് നമ്മൾ ഈ കൊണ്ടോട്ടിയിൽ നിന്ന് കണ്ടത്. ഈ കൊട്ടൂക്കര PPMM higher secondary സ്കൂളിലെ വിദ്യാർത്ഥികൾ, അവർ കലാപ്രതിഭകൾ 78 പേരുണ്ട് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ അനന്തപുരിയിലേക്ക് പോകുന്നത്. ജില്ലയിലെ തന്നെ ഏറ്റവും ഉയർന്ന നമ്പർ കൂടിയാണ്. അപ്പോൾ ഈ കലോത്സവത്തിന് എത്തുന്നതിന് മുമ്പ് അവർക്ക് പ്രധാനപ്പെട്ട അവരുടെ കല പ്രകടിപ്പിക്കാനുള്ള ഒരു വേദി കൂടി ഒരുങ്ങുകയാണ്. അത് കൊണ്ടോട്ടിയിൽ വെച്ച് അവരുടെ പ്രിയ സുഹൃത്തുകൂടെ, സഹപാഠി എന്നൊക്കെ വിശേഷിപ്പിക്കാം, അവരുടെ വിദ്യാലയത്തിലുള്ള കുട്ടിയല്ല, 14-കാരനായ മുഹമ്മദ് ഷാമിൽ SMA രോഗം ബാധിച്ച് 3 കോടിയിലേറെ രൂപ ചികിത്സയ്ക്കായി ആവശ്യം വരുന്ന ഘട്ടത്തിലാണ് ധനസമാഹരണത്തിനായി നാട്ടുകാർ എല്ലാം കൈകോർക്കുന്നത്. അതിൻ്റെ കൂടെ കലയിലൂടെ തന്നെ നമ്മുടെ ഈ കലാപ്രതിഭകളും നാടിനൊപ്പം ചേരുകയാണ്, ഷാമിലിന് വേണ്ടി ചേരുകയാണ് എന്നുള്ളതാണ്. ധനസമാഹരണത്തിനായി അവർ വേദിയിലേക്ക് അനന്തപുരിയിൽ അവർ കാഴ്ചവെക്കാൻ പോകുന്നതെല്ലാം കൊണ്ടോട്ടിയിലും അവർ ഷാമിലിനായി കാഴ്ചവെക്കും. ഷാമിലിന് വേണ്ടി ഒരു പ്രകടനം നടത്തി കൊണ്ടുകൂടിയാണ് അവർ കലോത്സവത്തിനായി യാത്രയാകുന്നത് എന്നുള്ളത് തന്നെയാണ്. എന്ത് മനോഹരമായ ഒരു കാഴ്ചയാണല്ലേ. കുരുന്നുകളെല്ലാം തന്നെ അവർ പറയുന്നു, മത്സരത്തിനായി ആരെങ്കിലും വേദിയിലും ഒക്കെ എത്തുന്നതിനേക്കാൾ ഒരു പോസിറ്റീവ് വൈബാണെന്നാണ് വിദ്യാർത്ഥികളൊക്കെ പറഞ്ഞു വെക്കുന്നത്.
ശരി അരുൺ, എന്തായാലും ആ കുട്ടികളുടെ പ്രവൃത്തി അത്യന്തം മാതൃകാപരമായ ഒന്നാണ്.